ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് morningthoughts ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സണെയും നിങ്ങളെയും യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് കാർഡ്സിലൂടെ നോക്കാം. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് വാലിഡായിട്ട് വരും കേട്ടോ. എന്നത്തെയും പോലെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെച്ച് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണിലും അട്രാക്റ്റ് ആകുവാനും നെഗറ്റീവ് ചിന്തകളെ നിങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ റിമൂവ് ആവാനും പ്രാർത്ഥിക്കാം. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും പഠിക്കുക. എല്ലാ വ്യക്തികളും നല്ലവരായിരിക്കണമെന്നില്ല, പക്ഷേ നമ്മൾ നല്ലവരായിരിക്കണം, നല്ല മനസ്സായിരിക്കണം, നല്ല ചിന്തകളായിരിക്കണം. നമുക്ക് എന്നത്തെയും പോലെ തന്നെ റീഡിങ്ങിലേക്ക് പോയാലോ? നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം.
ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് സ്വോർഡ്സ് കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്തു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. നിങ്ങൾക്ക് തന്നെ ഒരു ഉണർവുണ്ടായി. നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ടൊരു ശക്തിയുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. എന്നിട്ട് നിങ്ങളിലേക്കൊരു മാറ്റം വരുന്നു. നിങ്ങൾ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഉണർത്തിയെടുത്തു എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ട് ഒരു ശക്തിയുണ്ട്. നമുക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തരുന്ന പോലെ ഏഞ്ചലിൻ്റെ രൂപത്തിലുമായിരിക്കാം. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ മുന്നോട്ട് നിങ്ങൾക്കൊരു കറേജ് കിട്ടിയ പോലെ, ഒരു ധൈര്യം കിട്ടിയ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. എത്രയൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് വന്നത്. ഒരു പുതുജീവനാണ് നിങ്ങളിലേക്ക് വന്നത്. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ കുറച്ച് പേർക്ക് നിങ്ങളായിരിക്കുന്ന ഒരു കരിയറിൽ ഒരു മാറ്റം കാണിക്കുന്നുണ്ട്, ഒരു ട്രാൻസ്ഫറൊക്കെ കാണിക്കുന്നുണ്ട്. കുറേ പേർക്കൊക്കെ എഡ്യൂക്കേഷൻ അതിന് വേണ്ടിയിട്ട് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു മാറ്റം തന്നെയാണ്. അത് വേഗത്തിൽ പ്രോഗ്രസ് ആവാനായിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. ഇവിടെ second card knight of swords കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ ഒറ്റയ്ക്ക് പോരാടുന്നു എന്നാണ് കാണിക്കുന്നത്. ക്വിക്കായിട്ടും വേഗത്തിലും ഓടുന്ന ഒരു പേഴ്സൻ്റെ എനർജി. അവർ രാവും പകലുമില്ലാതെ അധ്വാനിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് ടൈം തന്നെ മാനേജ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഏത് കരിയർ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അവരെ തന്നെ ശ്രദ്ധിക്കാനായിട്ട് സമയമില്ല. അവരതിനു വേണ്ടിയിട്ട്, അവരെന്തിനു വേണ്ടിയിട്ടാണോ അവർ ചിന്തിക്കുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന, ഓടുന്ന, റെസ്റ്റില്ലാതെ വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് സ്വോർഡ്സ് കാർഡ് കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം മേ ബി നിങ്ങളിലേക്ക് ഇപ്പോൾ വരുവാനായിട്ട് അവർ ഡിലേ വരുത്തിയത്. അവരവരുടേതായ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഫാമിലിയെ നോക്കാൻ വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് പോയി. പ്രിഫറൻസ് കൊടുക്കേണ്ടത് അവരുടെ കരിയറിനാണ്, അവരുടെ ഫാമിലിക്കാണെന്നൊക്കെ ചിന്തിച്ച ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ഏസ് ഓഫ് പെൻഡക്കിളാണ്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങളുടെ എനർജി ആവാം, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആവാം. ഇത്ര നാളും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ നിങ്ങളുടെ അധ്വാനത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് സ്റ്റെബിലിറ്റി വന്നു എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്.
അടുത്ത കാർഡെന്ന് പറയുന്നത് നയൻ ഓഫ് കപ്സ് കാർഡാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? യൂണിവേഴ്സിൻ്റെ ഗിഫ്റ്റ് നിങ്ങൾക്ക് വരുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറിന് യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റ് തരുന്നു. നിങ്ങൾക്ക് സന്തോഷമാണ് വരാൻ പോകുന്നത്, ജോയ് ആണ് വരാൻ പോകുന്നത്, സക്സസ് ആണ് വരാൻ പോകുന്നത്. യൂണിവേഴ്സിൻ്റെ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ സന്തോഷമല്ലാണ്ട് പിന്നെ എന്താ വരിക അല്ലേ? യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് ഇവിടെ നയൻ ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. അത്രമേൽ ആഗ്രഹിച്ച് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യത്തിലേക്ക് യൂണിവേഴ്സ് കണ്ണു തുറന്നിരിക്കുന്നു. യൂണിവേഴ്സ് ബ്ലെസ്സിങ് തരാൻ പോകുന്നു. അധികം വൈകാതെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഒരു റീയൂണിയൻ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും നേരിട്ട് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു മെസ്സേജിലൂടെയോ കോളിലൂടെയോ നിങ്ങൾ തമ്മിൽ ഒരു ആശയവിനിമയം നടത്താൻ പോകുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നെക്സ്റ്റ് കാർഡിലൂടെ കാണിച്ചു തരുന്നത്. ടു ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എനർജീസ് എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തവരത് വിട്ടുകളഞ്ഞോളൂ കേട്ടോ. ഇത് നിങ്ങളുടെ എനർജിയാണെന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. നിങ്ങളും അവരും തമ്മിൽ ഒരു റീയൂണിയൻ പോസിബിളാണ്. അത്രമേൽ സ്നേഹബന്ധത്തോടു കൂടി, അത്രമേൽ ഇഷ്ടത്തോടു കൂടിയിട്ട് എല്ലാം റിയലൈസ് ചെയ്ത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരിലേക്കൊരു മാറ്റം കൊണ്ടുവന്നു. അതാരാ മാറ്റം കൊണ്ടുവന്നേ? നിങ്ങളുടെ പ്രാർത്ഥനയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രാർത്ഥനയാണ് ആ ഒരു മാറ്റം കൊണ്ടുവന്നതെന്ന് യൂണിവേഴ്സ് കാർഡ്സിലൂടെ പറഞ്ഞു തരികയാണ്. അത് യൂണിവേഴ്സിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ കരുതിക്കോളാനാണ് യൂണിവേഴ്സ് പറയുന്നത്, അല്ലേ? ഇനി അടുത്ത കാർഡെന്ന് പറയുമ്പോൾ the lovers കാർഡാണ്. നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നുവോ അത്രമേൽ സ്നേഹം അവർക്കും നിങ്ങളിൽ ഉണ്ട് എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. അവർക്ക് സ്നേഹമൊന്നും ഇല്ലാണ്ടായിട്ടില്ല, കുറേ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയും നിങ്ങളുടെയും ലൈഫിൽ കുറേ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് നിങ്ങളെയും അവരെയും തമ്മിൽ നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കുവാനായിട്ട് ഇടയാക്കിയതെന്ന് യൂണിവേഴ്സ് പറയുന്നു. നമ്മൾ അടുത്തുണ്ടാവുമ്പോൾ നമുക്കതിൻ്റെ വാല്യൂ അറിയില്ല. നമ്മൾ ഒത്തിരി ദൂരെ ആകുമ്പോഴാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു പേഴ്സൻ്റെ വാല്യൂ മനസ്സിലാവുക. അത് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു. നിങ്ങൾക്ക് അവർ നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ ഇരട്ടി നൽകുവാനായിട്ട് അവർ മടങ്ങി വരുന്നു എന്നാണ് ഇവിടെ ലവേഴ്സ് കാർഡ് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും സംശയമാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത് മുന്നത്തെ സ്നേഹം കൊണ്ട് തന്നെയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയാണോ എന്ന് സംശയിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് സംശയിക്കേണ്ട, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. അത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് കുറേ പേർക്കൊക്കെ എത്രയും പെട്ടെന്നാവാം, കുറച്ച് പേർക്കൊരു ഡിലേ കാണിക്കുന്നുണ്ട്. അത് എങ്ങനെയായിരിക്കണം ആ ഒരു വരാനുള്ള ആ ഡിലേ ടൈമിൽ നിങ്ങളിങ്ങനെ ചിന്തിച്ചിരിക്കേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വലതു കൈയിൽ നിങ്ങളുടെ പേഴ്സണോടുള്ള സ്നേഹമാണ്.
എന്നാലും നിങ്ങളുടെ സൈഡിലിരിക്കുന്ന 3 കപ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയോടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നിങ്ങളുടെ കരിയറിനോടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ ബന്ധുക്കളോടുമുള്ള ആ കരുതലും സ്നേഹവും ഒക്കെ വേണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്താണെന്നല്ലേ, നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ പേഴ്സൺ നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോഴൊക്കെ നമ്മൾ ആ പേഴ്സണെ കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ. നമ്മളോട് അങ്ങനെയല്ല യൂണിവേഴ്സ് പറയുന്നത്. നമ്മൾ നമുക്ക് ചുറ്റുമുള്ളവരെയും കാണണം, അവരോട് സ്നേഹത്തിൽ പെരുമാറണം, അവരുടെ കാര്യങ്ങളിലും കരുതൽ വേണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സ് പറയാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറിനോട് പറയാണ്, നിനക്കൊത്തിരി കഴിവുള്ളൊരു പേഴ്സണാണ്, ആ കഴിവുകളിലേക്ക് നോക്കൂ, നിന്നെ സ്നേഹിക്കുന്നവരിലേക്ക് നോക്കൂ, നിന്നോടൊപ്പം സമയം ചെലവിടാനായിട്ട് നിങ്ങളുടെ ഒത്തിരി പേരുണ്ട്, ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, കൊളീഗ്സ് ഉണ്ട്, അവരെ എല്ലാവരെയും സ്നേഹത്തോടും കരുതലോടും കൂടി നോക്കൂ, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ നോക്കൂ എന്ന് യൂണിവേഴ്സ് പറയാണ്. നമ്മൾ സ്നേഹിക്കുമ്പോൾ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്യുന്നു, അങ്ങനെ ചെയ്യരുത്. നമ്മളെല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരോടും ക്ഷമിക്കണം എന്ന് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും എടുത്തു പറയാണ്. വെറുതെ ചിന്തിച്ചിരുന്ന് ഉള്ള സമയം വേസ്റ്റ് ചെയ്യരുതെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിൽ ചെയ്യാനായിട്ട്, ഈ പ്രപഞ്ചത്തിൽ ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ബാക്കിയുണ്ട്. അത് ഈ സിറ്റുവേഷൻ നിങ്ങൾ യൂസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആലോചിച്ചിരുന്നിട്ട് നമ്മുടെ ഹെൽത്ത് വീക്കാവുന്നല്ലാണ്ട് വേറെ എന്താ പറയുക, നമ്മുടെ ആരോഗ്യം നശിച്ചു പോകും അല്ലേ? നമ്മൾ വെറുതെ ചിന്തിച്ച് നമ്മൾ നമ്മളെ ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, നമ്മുടെ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഗ്രോത്ത് ഉണ്ടാവോ? ഇല്ലല്ലോ. നമുക്ക് ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കണം. നമുക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് കരുതിക്കൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാനെന്ന് ഇവിടെ യൂണിവേഴ്സ് എടുത്തു പറയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്ന ഒത്തിരി പേഴ്സൺസ് ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളത് അതെല്ലാം മറന്നേക്കൂ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരും. അത് അവർക്കൊരു തിരിച്ചറിവ് നൽകാൻ യൂണിവേഴ്സ് നൽകിയ ഒരു കാലയളവാണെന്ന് കരുതൂ. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളിലേക്ക് ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ആരോഗ്യത്തെ നോക്കൂ, സെൽഫ് ലവ് ചെയ്യാനാണ് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങൾ യൂണിവേഴ്സ് എടുത്തു പറയുന്നുണ്ട്. ആ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരോടും ബഹുമാനം കാണിച്ച് നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുന്നേറിക്കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാനിപ്പോൾ സെൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് റെസിനേറ്റ് ആവുന്നത് നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയൂ കേട്ടോ. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.